എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. മാർച്ച് ഇരുപത്തിയാറിനാണ് plus two examination, economics examination വരുന്നത്. ഇതിനു മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തു. അതിൽ പ്രധാനമായിട്ടും വലിയ മാർക്കുകളിലേക്ക് വരുന്ന ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇന്നും അതുപോലെ വലിയ മാർക്കുകളിൽ പ്ലസ് ടു എക്സാമിന് പതിവായി ചോദിക്കുന്ന ഭാഗങ്ങളാണ്. അതിലൊന്ന് ഇൻഡിഫറൻസ് കർവ്, നിസ്സംഗതാ വക്രത്തിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിയുക. അതുപോലെ ബജറ്റ് ലൈൻ, നിസ്സംഗതാ വക്രം എന്നീ ഉപാധികൾ ഉപയോഗിച്ച് ഉപഭോക്താവിൻ്റെ അനുകൂല തെരഞ്ഞെടുപ്പ്, ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ വിശദീകരിക്കുക. അപ്പോൾ കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം, കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം, അതുപോലെ ഇൻഡിഫറൻസ് കർവിൻ്റെ ഫീച്ചേഴ്സ്. ഇത് പല രീതിയിലായിട്ട് ചോദിക്കാം. ഇവിടെ ഒരു ചോദ്യം ഇത് എട്ട് മാർക്കിന് മുന്നേ ചോദിച്ചതാണ് ഇവിടെ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ ഒരു ഭാഗത്ത് നിന്ന് അഞ്ച് മാർക്കിനോ എട്ട് മാർക്കിനോ ഒക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്? നിസ്സംഗതാ വക്രം ഇടത്തു നിന്ന് വലത്തോട്ട് ചെരിഞ്ഞിരിക്കുന്നു, ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡാണ്. അതുപോലെ ഉയർന്ന തലത്തിലുള്ള നിസ്സംഗതാ വക്രം താഴ്ന്ന തലത്തിലുള്ള നിസ്സംഗതാ വക്രത്തേക്കാൾ ഉയർന്ന സംതൃപ്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. Higher level of indifference curve shows higher satisfaction. അതുപോലെ രണ്ട് നിസ്സംഗതാ വക്രങ്ങൾ പരസ്പരം ഛേദിക്കുന്നില്ല, നെവർ ഇന്റർസെക്ട് ഈച്ച് അതർ. അതുപോലെ നിസ്സംഗതാ വക്രങ്ങൾ ഉത്ഭവത്തിന് ഉന്മധ്യമാണ്, കോൺവെക്സ് ടു ഒറിജിൻ ആണ്. അപ്പോൾ ഇതിൽ ഈ ആദ്യത്തെ ഈ നാല് ഫീച്ചേഴ്സ്, ഇത് ഈ ഫീച്ചേഴ്സ് മാത്രമായിട്ട് മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനും വരാറുണ്ട്. ഫീച്ചേഴ്സ് അടക്കം ഇതുപോലെ കൺസ്യൂമർ ഒപ്റ്റിമം, അതായത് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം ആയിട്ട് ചോദിക്കും. അപ്പോൾ ഇവിടെ ഡയഗ്രാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ബഡ്ജറ്റ് ലൈനും ബഡ്ജറ്റ് ലൈനിന് ടാൻജൻ്റ് ആയിട്ടുള്ള ആ സെൻറ്ററിലുള്ള ഇൻഡിഫറൻസ് കർവാണ്. അതിൽ ഇ എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്. അതാണ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അതായത് വരുമാനവും സാറ്റിസ്ഫാക്ഷനും തുല്യമായി വരുന്ന ഒരു പോയിന്റാണത്. ലഭ്യമായ വരുമാനം വെച്ചുകൊണ്ട് അദ്ദേഹം വാങ്ങിക്കുന്ന രണ്ട് വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന മാക്സിമം സാറ്റിസ്ഫാക്ഷനും, അദ്ദേഹം നൂറ് രൂപ ചെലവ് ചെയ്യുന്നു, നൂറ് രൂപയ്ക്ക് തുല്യമായിട്ടുള്ള വരും അദ്ദേഹത്തിന് സംതൃപ്തിയും ലഭിക്കുമ്പോൾ രണ്ട് കോമ്പിനേഷൻസിൻ്റെ ആ പോയിന്റാണ് ഈ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു ഉപഭോക്താവിന് പരമാവധി സംതൃപ്തി ലഭിക്കുന്ന ഉപഭോഗാവസ്ഥയാണ് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ അഥവാ അനുകൂല തെരഞ്ഞെടുപ്പ് എന്ന് എഴുതാം. അതായത് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം എന്നവിടെ എഴുതണം. അപ്പോൾ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ഈ ഡയഗ്രാം ബിന്ദു ഇയിലാണ് ഉപഭോക്താവ് സന്തുലിതാവസ്ഥയിൽ എത്തിച്ചേരുന്നത്. ഇ എന്ന ബിന്ദുവിലാണ് ബജറ്റ് ലൈൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന നിസ്സംഗതാ വക്രത്തിൽ സ്പർശിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൂടി കൊടുക്കണം. അത് മാർക്കിനനുസരിച്ച് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. എട്ട് മാർക്കിൻ്റെതായിട്ട് ഈ പറയുന്ന ഇൻഡിഫറൻസ് കർവിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം അല്ലെങ്കിൽ ഇക്വിലിബ്രിയം എന്നുള്ളതും കൂടി ചോദിച്ചാൽ ആ രീതിയിൽ എഴുതണം. എന്നാൽ കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം മാത്രം അഞ്ച് മാർക്കിന് ചോദിക്കുക, ഇൻഡിഫറൻസ് കർവിൻ്റെ ഫീച്ചേഴ്സ് മാത്രം മൂന്ന് മാർക്കിന് ചോദിക്കുക, അത് വ്യത്യസ്തമായിട്ടും ചോദിക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഈ ഭാഗം നിങ്ങൾ തയ്യാറാവേണ്ടത്.
ഇനി ഇതുപോലെ വലിയ മാർക്കിന് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ് government functions, budget and government functions എന്ന് പറഞ്ഞാൽ മാക്രോയിലൊരു ചാപ്റ്റർ ഉണ്ടല്ലോ. അതിൽ ഈ ഇതുപോലെ ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഘടകങ്ങൾ ഒരു ഫ്ലോ ചാർട്ടായിട്ട് അത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ ഇവിടെ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. റവന്യൂ ബഡ്ജറ്റ്, ക്യാപിറ്റൽ ബഡ്ജറ്റ് അല്ലേ, മൂലധന ബഡ്ജറ്റ്, റവന്യൂ വരുമാനങ്ങൾ, നികുതി വരുമാനം, നികുതി ഇതര വരുമാനം, റവന്യൂ ചെലവ്, പദ്ധതി റവന്യൂ ചെലവുകൾ, പദ്ധതിയേതര റവന്യൂ ചെലവുകൾ, നോൺ പ്ലാൻ റവന്യൂ എക്സ്പെൻഡിച്ചേഴ്സ് എന്നൊക്കെ പറയുന്നത്, അതുപോലെ മൂലധന ബഡ്ജറ്റ്. അപ്പോൾ ഇത് തന്നിട്ട് ഇതിവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യാതെ കോളം മാത്രം തന്നിട്ട് അതിനെ എഴുതാൻ വേണ്ടി പറയും. അതല്ലാതെ തന്നെ റവന്യൂ ബഡ്ജറ്റിൻ്റെ കോമ്പോണൻസ്, ക്യാപിറ്റൽ ബഡ്ജറ്റിൻ്റെ കോമ്പോണൻസ് ഒക്കെ എഴുതാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ അതിനെ ഫില്ല് ചെയ്യണം. അങ്ങനെയുള്ള മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പതിവായിട്ട് കാണാറുണ്ട്. അതുപോലെ ഗവൺമെൻറ് ബഡ്ജറ്റ് എന്നാൽ എന്താണ്, ഇതിൻ്റെ പ്രധാന ധർമ്മങ്ങൾ, ഫങ്ഷൻസ്, ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഫങ്ഷൻസ് പലപ്പോഴും ചോദ്യമായിട്ട് വരാറുണ്ട്. അതും അപ്പോൾ അതെന്തൊക്കെയാണ് അതിൻ്റെ ഫങ്ഷൻസ്, അതായത് ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ലക്ഷ്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ്, അതാണല്ലോ പിന്നീട് പ്രവൃത്തിയായി മാറുന്നത്. അപ്പോൾ ഒന്ന് വിനിയോഗധർമ്മം, അലോക്കേഷൻ ഫങ്ഷനാണ്. മറ്റൊന്ന് പുനർവിതരണ ധർമ്മം, റീഡിസ്ട്രിബ്യൂഷൻ ഫങ്ഷൻസ്. വിനിയോഗധർമ്മം എന്ന് പറഞ്ഞാൽ പൊതുവസ്തുക്കൾ എല്ലാവർക്കും ലഭ്യമാവുകയും അവർക്ക് വേണ്ടി വിഭവങ്ങൾ ക്രമീകരിക്കുകയും ഫലപ്രദമായ രീതിയിൽ അവ വിഭജനം നടത്തുകയും ചെയ്യുക. ഇത് മാർക്കിനനുസരിച്ചാണ് അതിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്, അലോക്കേഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ പുനർവിതരണം, അത് വരുമാനത്തിലും സ്വത്തിലുമുള്ള അസമത്വം കുറക്കാൻ വേണ്ടി ഗവൺമെൻറ് ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഇപ്പോൾ നികുതി കളക്ട് ചെയ്യുക, അതുപോലെ പെൻഷൻ, അതുപോലെ പറയുന്ന മറ്റുള്ള ട്രാൻസ്ഫേഴ്സ് നടത്തുക എന്നൊക്കെ പറയുന്നതൊക്കെ അതിൽ വരും. അപ്പോൾ അത് മാർക്കിനനുസരിച്ചാണ്, അല്ലെങ്കിൽ ഈ മൂന്ന് ഫങ്ഷൻസാണ് അവിടെ എഴുതേണ്ടത്. അതായത് ഈ allocation function, redistribution function and stabilisation function, സ്ഥിരതാ ധർമ്മം. അപ്പോൾ രാജ്യത്ത് വിലയുടെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ളതും സാമ്പത്തിക സ്ഥിരത ഉണ്ടായിരിക്കണം. ഒരു അസ്ഥിരത ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഇക്കണോമിക് ഗ്രോത്തിനെ അത് വല്ലാതെ ബാധിക്കും, ആളുകളുടെ വില വർധനവും മറ്റും പ്രയാസങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഫങ്ഷൻസാണ്. ഇതിൽ മൂന്ന് ഹെഡായിട്ട് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഇത് വിപുലമായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്നത്, അത് സഭക്കകത്ത് വെക്കുന്നത്, അത് ചർച്ച ചെയ്യുന്നത്, പിന്നീട് അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഫങ്ഷൻസ്, ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഫാക്ടേഴ്സ് ഉണ്ട്, ഘടകങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ലക്ഷ്യങ്ങൾ. ഇവിടെ നിന്നും പതിവായിട്ട് ചോദ്യങ്ങളുണ്ടാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ ഈ perfect competition, theory of firm under perfect competition എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ നല്ല വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ അവിടെ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ ഷോർട്ട് ടേമിൽ, ഹ്രസ്വ കാലയളവിൽ ഉൽപ്പാദന യൂണിറ്റിൻ്റെ താഴെ പറയുന്ന അവസ്ഥകൾ അത് അമിത ലാഭം ഉണ്ടാവുന്നത്, സാധാരണ ലാഭം, സ്ഥാപനം നഷ്ടത്തിലാവുന്നത്, ലാഭം പരമാവധിയാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ, ഇത് പരമാവധി ഉണ്ടാവുക പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇക്വിലിബ്രിയം, ഷോർട്ട് ടേം ഇക്വിലിബ്രിയം, അതിൻ്റെ ഡയഗ്രം കൂടി വരച്ചുകൊണ്ട് അതിനെ വിശദീകരിക്കാനാണ്. അത് എട്ട് മാർക്കിനും ചോദിക്കാം, അഞ്ച് മാർക്കിനായിട്ടും അത് വരുന്നതാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൻ്റെ features? Large number of buyers and sellers അല്ലേ, ധാരാളം വാങ്ങുന്നവരും വിൽക്കുന്നവരും. ഹോമോജീനിയസ് പ്രോഡക്റ്റ്, ഇത് ഇതിൻ്റെ മാത്രം പ്രത്യേകതയാണ്, ഈ ഏകജാതീയമായ ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത്. അതുപോലെ കമ്പോളത്തിലേക്ക് പ്രവേശിക്കാനും പുറത്തു പോകുന്നതിന് പൂർണ്ണ സ്വാതന്ത്ര്യം, എൻട്രി ആൻഡ് എക്സിറ്റ് അല്ലേ, freedom of entry and exit. ഉൽപ്പാദന ഘടകങ്ങളുടെ പൂർണ്ണ ചലനാ സ്വാധീ സ്വാതന്ത്ര്യം അല്ലേ. അതുപോലെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻസിന് free free flow of factors of productions. അതുപോലെ perfect knowledge about the market, കമ്പോളത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ്. നോ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, ഇവിടെ ഗതാഗത ചിലവില്ല. എന്തൊരു സാധനം മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ ഗതാഗത ചിലവുണ്ട്, പക്ഷേ ഇവിടെ പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ ഗതാഗത ചിലവില്ല എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫീച്ചറാണ്. കാരണം നമുക്കറിയാം പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്നത് റിയൽ വേൾഡിൽ നമ്മൾ കാണാത്തൊരു കമ്പോളമാണ്. എന്നാൽ തിയററ്റിക്കലി ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ സിംഗിൾ പ്രൈസ്, ഏകവില, പിന്നെ വിൽപ്പന ചിലവില്ല, സെല്ലിംഗ് കോസ്റ്റ് ഇല്ല. അതുപോലെ പ്രൈസ് ടേക്കേഴ്സാണ്, വില സ്വീകരിക്കുന്ന സ്വീകർത്താക്കളാണ്. ഇവിടുത്തെ വിൽപ്പനക്കാർ വില ഉണ്ടാക്കുന്നവരല്ല, അവർക്ക് വില മാറ്റാൻ പറ്റില്ല, ഒരേ വിലക്കാണ് എല്ലാവരും, ഏകജാതീയമായ ഉൽപ്പന്നങ്ങളാണ്, ഒരേ വിലക്കാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു കമ്പോളത്തെയാണ് ഒരു ഒരു ഉപയോഗത്തിനുള്ളൊരു സാധനം, അത് എത്ര ഷോപ്പുകൾ എത്ര കമ്പോ വിൽപ്പനക്കാരുണ്ടോ അവരെല്ലാം ഒരേ വിലക്കാണ് വിൽപ്പന നടത്തുന്നത്. അങ്ങനെയുള്ള കമ്പോളമാണ് ഈ പറയുന്ന പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റ്. അപ്പോൾ ഇതിൽ പരമാവധി ലാഭം നേടുന്നതിന് മൂന്ന് കണ്ടീഷൻ, അതായത് പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിലെത്തുന്നത് മൂന്ന് കണ്ടീഷനാണ്. ഇത് പ്രത്യേകം പഠിച്ചു വെക്കണം. ഇത് തന്നെയാണ് ഇവിടെ ഇക്വിലിബ്രിയം, ഫേമിൻ്റെ ഷോർട്ട് ടേം ഇക്വിലിബ്രിയം എന്ന് പറയുന്നതും അതുപോലെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുള്ള മൂന്ന് conditions. M C is equal to M R എന്ന് പറയുന്നതാണ് ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. മറ്റൊരെണ്ണം എന്ന് പറഞ്ഞാൽ M C cuts M R from below, M C curve എന്ന് പറഞ്ഞാൽ എം ആറിനെ താഴെ നിന്ന് ഛേദിക്കണം. മൂന്നാമത്തത് price greater than or equal to A V C, average variable cost. ഇവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ ഡയഗ്രം കൂടി, ഈ മൂന്ന് കണ്ടീഷനും അതിൻ്റെ ഡയഗ്രം കൂടി എഴുതി ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര വലിയ മാർക്കിനുള്ളതാണെങ്കിലും അവിടെ അതിനെ ആ ക്വസ്റ്റ്യനോട് നീതി പുലർത്തും. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഡയഗ്രം? ഈ ഡയഗ്രം കൂടി ഒന്ന് പരിശോധിക്കുക. അതെ, ഈ ഡയഗ്രത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. M C is equal to M R, S M C എന്ന് പറയുന്ന കർവ് കണ്ടില്ലേ? ഈ പ്രൈസ് എന്നുള്ള പ്രൈസ് ലൈൻ അതാണ് മാർജിനൽ റവന്യൂ കർവും, അത് നമുക്കറിയാം. അതുപോലെ M C cut M R from below എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ price greater than or equal to A V C എന്ന് പറയുന്നതും ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ ഡയഗ്രം കൂടി അവിടെ വരച്ചു വെക്കണം.
ഇനിയുള്ളത് നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ നിന്ന് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, അതിൻ്റെ ഒരു ചാക്രിക പ്രവാഹം, ഒരു ഇക്കോണമിയിൽ വരുമാനം എങ്ങനെയാണ് പ്രവഹിക്കുന്നത് എന്നുള്ളത്. ടു സെക്ടറാണത്, അതായത് ഹൗസ് ഹോൾഡും ഫേമും ഇതിനിടയിൽ എങ്ങനെയാണ് ഈ ഇൻകം സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിലെ വിവിധ മേഖലകൾ തമ്മിലുള്ള പരസ്പര ആശ്രയത്തിൻ്റെ ചിത്രരൂപത്തെ ഡാഷ് എന്ന് പറയുന്നു. അതായത് വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം എന്നുള്ളതാണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ കാണാലോ ഫേം, ഹൗസ് ഹോൾഡ്. അപ്പോൾ ആദ്യം ഹൗസ് ഹോൾഡിൽ നിന്ന് എന്ത് ഫാക്ടേഴ്സ് ഓഫ് സർവീസ്, ഫാക്ടർ സർവീസുകൾ, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ഓർഗനൈസേഴ്സ് ഫാമിലി ഫേമിലേക്ക് പോകും. അവിടെ ഉൽപ്പാദനങ്ങൾ നടക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഫാക്ടർ പേയ്മെൻറ്റ് കിട്ടും. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ഓർഗനൈസേഴ്സിന് റെമ്യൂണറേഷൻസ് കിട്ടും. അതായത് വേജ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്, റെൻറ്റ് എന്ന് പറയുന്ന രീതിയിൽ അത് അത് ആ പണം ചെലവ് ചെയ്യും. ഫേമിൽ നിന്ന് ഗുഡ്സ് ആൻഡ് സർവീസസ് ഇങ്ങോട്ട് ഫ്ലോ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നാല് ഫ്ലോകളാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടെണ്ണം റിയൽ ഫ്ലോ ആണ്, രണ്ടെണ്ണം നോമിനൽ ഫ്ലോ ആണ്. മണി രൂപത്തിൽ ഒഴുകുന്നതിനൊക്കെ നോമിനൽ ഫ്ലോ എന്നാണ് പറയുക. അപ്പോൾ ഈ വേജ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്, റെൻറ്റ് ഈ രൂപത്തിൽ ഇങ്ങോട്ട് കിട്ടുന്നതൊക്കെ നോമിനൽ ഫ്ലോ ആണ്. എന്നാൽ അങ്ങോട്ട് പോകുന്ന ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻസ് ഉണ്ട്, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ഓർഗനൈസേഴ്സ്. അതോടൊപ്പം ഹൗസ് ഹോൾഡിലേക്ക് ഇങ്ങോട്ട് കിട്ടുന്ന ഗുഡ്സ് ആൻഡ് സർവീസസ്, ഇതൊക്കെ റിയൽ ഫ്ലോകളാണ്. യഥാർത്ഥ ഫ്ലോയും നാമമാത്രമായ ഫ്ലോയും എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ടു സെക്ടർ ഇക്കോണമിയിൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം ഹൗസ് ഹോൾഡിൽ നിന്ന് തൊഴിലാളികളും മൂലധനവും ഭൂമിയും ഒക്കെ ആയിട്ട് ഫേം ഉൽപ്പാദന കേന്ദ്രത്തിലെത്തുന്നു. അവിടെ തൊഴിലെടുക്കുന്നു, അവിടെ ഉൽപ്പന്നം ഉണ്ടാവുന്നു. ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വരുമാനം കിട്ടുന്നു, അത് ചിലവ് ചെയ്യുന്നു, സാധന സേവനങ്ങൾ കിട്ടുന്നു. ഈ ഒരു ചാക്രിക പ്രവാഹം എന്ന് പറയുന്നത് നല്ല രീതിയിൽ വരച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആ മാർക്കിന്. നിങ്ങൾ എന്തായാലും ആ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിനെ നല്ല രീതിയിൽ ആൻസർ ചെയ്യണം. ഇനി അതുപോലെ വലിയ മാർക്കിന് വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണ് തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്നത്, മൈക്രോയിലെ രണ്ടാമത്തെ ചാപ്റ്റർ. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാൽക്കുലേഷൻസും ഡയഗ്രാംസും അതുപോലെ എക്സ്പ്ലനേഷൻസും എല്ലാം ചേർത്തുകൊണ്ടുള്ളൊരു ക്വസ്റ്റ്യന് സാധ്യതയുണ്ട്. അത് മോഡൽ എക്സാമിന് എട്ട് മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇനിയും അതുപോലെ തന്നെ വരാം, അല്ലെങ്കിൽ അഞ്ച് മാർക്കിലേക്കും കയറി വരും. ഇപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കാണാം. മിസ്റ്റർ ആകാശ് പേന, പെൻസിൽ എന്നീ രണ്ട് വസ്തുക്കൾ ഉപഭോഗം നടത്തുന്നതിന് ആഗ്രഹിക്കുന്നു. രണ്ട് വസ്തുക്കളുടെയും വില പത്ത് രൂപ വീതമാണ്. ആകാശിൻ്റെ വരുമാനം അൻപത് രൂപയാണ്. അപ്പോൾ പി വണ്ണും പി ടുവും ഉണ്ട്, പത്ത് പത്ത്. അതുപോലെ എം എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്. ഇനി A B C D E F എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അൻപത് രൂപ പൂർണ്ണമായും ചിലവാക്കുന്ന ബണ്ടിലുകൾ എഴുതുക, ബജറ്റ് ലൈനിൻ്റെ സമവാക്യം എഴുതുക, ബജറ്റ് ലൈൻ വരക്കുക, ഉപഭോക്താവിൻ്റെ വരുമാനം എൺപത് രൂപയാവുകയും വിലകളിൽ മാറ്റമില്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പുതിയ ബജറ്റ് ലൈൻ വരക്കുക. അതുപോലെ ഉപഭോക്താവ് സന്തുലിതാവസ്ഥ എന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്, ഡയഗ്രത്തിൻ്റെ സഹായത്തോടെ വിവരിക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ രീതിയിൽ ചോദ്യം ഇങ്ങനെ A B C D E F G എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ ഓരോന്നിനെയും കൃത്യമായി കൃത്യമായിട്ട് അതിനെ ആൻസർ ചെയ്യണം.
അപ്പോൾ അതിനെ ആൻസർ ചെയ്ത് തുടങ്ങുമ്പോൾ എ ക്വസ്റ്റ്യൻ, ഇപ്പോൾ പ്രൈസ് ഓഫ് പെൻ പത്ത്, പ്രൈസ് ഓഫ് പെൻസിൽ പത്ത് അല്ലേ? പി വൺ പത്ത്, പി ടു പത്ത്, അതുപോലെ എം ഫിഫ്റ്റി. അപ്പോൾ അത് വെച്ചുകൊണ്ട് എത്ര യൂണിറ്റുകൾ അദ്ദേഹത്തിന് വാങ്ങിക്കാമെന്നുള്ളത് M by P one, M by P two. P one maximum എത്ര വാങ്ങാം, പി ടു എത്ര മാക്സിമം എത്ര വാങ്ങാം എന്നുള്ളത് അങ്ങനെ കിട്ടും. ഏഹ് അതുപോലെ ബഡ്ജറ്റ് ലൈന്റെ ഇക്വേഷനാണ് P one X one plus P two X two is equal to M. ഈ ഇക്വേഷൻ എപ്പോഴും ക്ലിയർ ചെയ്ത് വെക്കണം. P one X one plus P two X two is equal to M. ഇപ്പോൾ ten X one plus ten X two is equal to fifty എന്നുള്ളതാണ് ഇവിടുത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത്. പത്ത് രൂപ പേനക്കും പത്ത് രൂപ പെൻസിലിനും അൻപത് രൂപയാണ് മൊത്തം വരുമാനം. ഇനി ഇതിൽ ഹൊറിസോണ്ടലും വെർട്ടിക്കലും, ഇപ്പോൾ vertical intercept M by P two അൻപത് ബൈ പത്ത്, പത്ത് രൂപയാണ് ഏഹ് ഇവിടെ പേനയാണെങ്കിലും പെൻസിലാണെങ്കിലും വില എന്നുള്ളത്. എം അൻപതാണ്, വരുമാനം എന്ന് പറഞ്ഞാൽ അൻപതാണ്. അപ്പോൾ അഞ്ച്. ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റും എം ബൈ പി വൺ, അപ്പോൾ അതിൽ എന്ത് കിട്ടി? അഞ്ച് എന്നുള്ളത് കിട്ടി. ഇനി അതുപോലെ എൺപത് രൂപയായിട്ട് വർദ്ധിക്കുകയാണെങ്കിൽ എം എൺപതായി കഴിഞ്ഞാൽ ten X one plus ten X two is equal to eighty. അപ്പോൾ അവിടെ ഹൊറിസോണ്ടലായിട്ടുള്ള എം ബൈ പി വൺ എൺപത് ബൈ പത്ത്, അപ്പോൾ എട്ടാണ്. എം ബൈ പി ടു എങ്ങനെ ഉണ്ടാവും? എൺപത് ബൈ പത്ത് എട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ആദ്യത്തെ അഞ്ച് അഞ്ച് എന്ന് പറയുന്ന ബഡ്ജറ്റ് ലൈന് ആദ്യം അൻപത് രൂപ വരുമാനമുള്ളപ്പോഴാണ്. എട്ട് എട്ട് എന്ന് പറയുന്ന ബഡ്ജറ്റ് ലൈന് എൺപത് രൂപയായിട്ട് വരുമാനം വർദ്ധിച്ചപ്പോൾ ബഡ്ജറ്റ് ലൈൻ വലതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളത് ഇവിടെ കാണാം. അപ്പോൾ ഇത് രീ- ഇതുപോലെ ബഡ്ജറ്റ് ലൈനുകളും വരക്കണം. അപ്പോൾ A B C D E F അങ്ങനെ തന്നെ പറഞ്ഞ് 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 ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഇനി ആ, മറ്റൊരു വെയിറ്റേജ് കാണിക്കുന്ന വലിയ മാർക്കിന് ചോദ്യങ്ങൾ വരുന്ന ഒന്നാണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ്. ഗ്രാഫിന്റെ സഹായത്തോടെ വിഭേദകാനുപാത നിയമം വിശകലനം ചെയ്യുമ്പോൾ ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷനാണത്, ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ് എന്ന് പറയുന്നത്. അപചയ സീമാന്ത ഉൽപ്പന്ന നിയമം അഥവാ വിഭേദകാനുപാത നിയമം ഏഹ് ഒരു ഹ്രസ്വകാല ഉൽപ്പാദന ധർമ്മമാണ്. ഏഹ് മറ്റു രണ്ട് പേരുകളാണ് law of diminishing marginal product എന്ന് പറയുന്നതും ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ് എന്ന് പറയുന്നതൊക്കെ ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷന്റെ ഒരു മറ്റു പേരുകളാണ്. സ്ഥിര ഉൽപ്പാദക ഘടകങ്ങളോട് വിഭേദക ഉൽപ്പാദന ഘടകത്തിന്റെ കൂടുതൽ കൂടുതൽ മാത്രകൾ ചേർക്കുമ്പോൾ ടോട്ടൽ പ്രോഡക്റ്റ് ആദ്യം ടി പി ആദ്യം വർദ്ധിക്കുകയും പിന്നീട് കുറഞ്ഞു വരികയും ചെയ്യുന്നു. സീമാന്തോൽപ്പന്നത്തിന്റെ രൂപത്തിൽ പറയുകയാണെങ്കിൽ മറ്റ് നിവേശങ്ങൾ സ്ഥിരമാക്കി നിർത്തി ഒരു നിവേശത്തിന്റെ അളവിൽ മാത്രം മാറ്റം വരുത്തിക്കൊണ്ട് തുടക്കത്തിൽ എം പി ആദ്യം വർദ്ധിക്കുകയും പിന്നീട് കുറയുകയും അവസാനം നെഗറ്റീവ് ആവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന്റെ സ്റ്റേജ് വണ്ണ് ഒന്നാം ഘട്ടം, സ്റ്റേജ് ടു രണ്ടാം ഘട്ടം, സ്റ്റേജ് ത്രീ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സ്റ്റേജുകളായിട്ട് എഴുതുക. ഇപ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിൽ ടി പി ഒരു പരമാ പരിധി വരെ വർദ്ധിക്കും നിരക്കിലും പിന്നീട് അപചയ നിരക്കിലും വർദ്ധിക്കുന്നു. T P increasing at increasing rate, then പിന്നെ ഇൻക്രീസിങ് അറ്റ് ഡിമിനിഷിങ് റേറ്റ് ആണ്. ആ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? എം പി എം പി വർദ്ധിച്ച് അതിൻ്റെ പരമാവധിയിലെത്തുകയും പിന്നീട് കുറയുകയും ചെയ്യുന്നു. എ പി വർദ്ധിച്ച് അതിൻ്റെ പരമാവധിയിലെത്തുന്നു. അപ്പോൾ ടി പി ഇൻക്രീസിങ് ഓർഡറിലാണ്, എം പി ഇൻക്രീസിങ് ആണ്, എ പിയും ഇൻക്രീസിങ് ആണ്. ഇത് സ്റ്റേജ് ഒന്നാണ്, ഒന്നാം ഘട്ടമാണ്. സ്റ്റേജ് രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ടി പി ടോട്ടൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഡിക്രീസ് ഡിക്ലൈൻ ചെയ്യാൻ തുടങ്ങും. എ പിയും എം പിയും ഡിക്ലൈൻ ചെയ്യാൻ തുടങ്ങും. ഇത് രണ്ടാം ഘട്ടമാണ്. ടി പി മാക്സിമത്തിലെത്തുമ്പോൾ എം പി പൂജ്യവും ആവും. അത് രണ്ടാം ഘട്ടത്തിൽ സംഭവിക്കും. തേർഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ T P decline, T P total product കുറയുന്നു, ആവറേജ് പ്രോഡക്റ്റ് കുറയുന്നു, എന്നാൽ മാർജിനൽ പ്രോഡക്റ്റ് നെഗറ്റീവ് ആവുന്നു. ഈ ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടത് മനസ്സിലാക്കും. എം പി എന്ന് പറയുന്നത് എക്സ് ആക്സിസിനെ കട്ട് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ട്. ആവറേജ് പ്രോഡക്റ്റ് എക്സ് ആക്സിസിന് പാരലായിട്ട് ഇങ്ങനെ പോകുന്നു. ടി പി എന്ന് പറയുന്നത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. ഈ രീതിയിൽ ഡയഗ്രമൊക്കെ വരച്ച് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ് എന്ന് പറയുന്നതിന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് പതിവായിട്ട് പല ക്വസ്റ്റ്യൻ പേപ്പറിലും വലിയ മാർക്കിന് കണ്ടിട്ടുള്ള ഏരിയകളെയാണ് എടുത്ത് പരിശോധിച്ചത്. മാർച്ച് ഇരുപത്താറിന് വരുന്ന പരീക്ഷയ്ക്കും നമ്മൾ ഇതേ ഏരിയകളിൽ നിന്നുള്ള ഇത്രയും വലിയ മാർക്കിനുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അവിടെ തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയറിൽ നിന്നുള്ള ഇൻഡിഫറൻസ് കർവിനെയും കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയത്തെക്കുറിച്ചും അതുപോലെ അവിടുത്തെ ബഡ്ജറ്റ് ലൈനെക്കുറിച്ചും ഒക്കെ അവിടുത്തെ കാൽക്കുലേഷൻസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ ഇപ്പം theory of firm under perfect competition, അവിടെ ഫീച്ചേഴ്സും ഷോർട്ട് റൺ ഇക്വിലിബ്രിയവും അതിൻ്റെ ഡയഗ്രാംസും അതൊക്കെ നന്നായിട്ട് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ കണ്ടീഷൻസൊക്കെ നോക്കണം. ഇതുപോലെ വലിയ മാർക്കിന് സാധ്യതകൾ വരുന്നൊരു വീഡിയോ ഇതിന് തൊട്ട് മുന്നേ നമ്മൾ ചെയ്തിരുന്നു. ഇനിയും ഈ വലിയ മാർക്കിന്, അത് വലിയ മാർക്കെന്ന് പറയുമ്പോൾ അഞ്ച്, നാല്, മൂന്ന്, അതുപോലെ എട്ട് തുടങ്ങിയ മാർക്കുകളിലേക്കുള്ള ചോദ്യങ്ങൾ ഇനി ഏതൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളത് തൊട്ടടുത്ത ദിവസം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഏതായിരുന്നാലും മാർച്ച് ഇരുപത്തിയാറിന് വരുന്ന എക്സാം വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്ലസ് ടു Economics എക്സാമിനേഷൻ നല്ല രീതിയിൽ എഴുതി മുഴുവൻ സ്കോറും നേടുന്നതിന് സഹായകരമാകുന്ന രീതിയിൽ ഈ Online Classroom-ൽ നിന്ന് വീഡിയോ സഹായങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ ഇത് പരിശോധിച്ച് അത് ടെക്സ്റ്റ് കൂടി വെച്ചുകൊണ്ട് അത് നല്ല നോട്ടൊക്കെ തയ്യാറാക്കിയിട്ട് ആ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.